Shuhaib വധക്കേസ് പ്രതി akash thillankeri ഓടിച്ച വാഹനത്തിൽ നേരത്തെ കണ്ടെത്തിയ ടയറുകളും എക്സ്ട്രാ ഫിറ്റിംഗുകളും മാത്രമല്ല, വാഹനം തന്നെ പൂർണമായി വീണ്ടും കൂട്ടിച്ചേർത്തതാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. നേരത്തെ സൈന്യം ഉപയോഗിച്ചിരുന്നതാണ് ഈ ജീപ്പെന്നും രണ്ടായിരത്തി പതിനാറിൽ ലേലത്തിലെടുത്ത വാഹനം പഞ്ചാബിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും രണ്ടായിരത്തി പതിനേഴിലാണ് വാഹനം മലപ്പുറത്ത് റീ രജിസ്റ്റർ ചെയ്തതെന്നും മോട്ടോർ വാഹന വകുപ്പ് പറയുന്നു. ജീപ്പിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ Wayanad enforcement R T O Malappuram R T ഒയ്ക്ക് ശുപാർശ നൽകി. വാഹനം ഓടിക്കുമ്പോൾ ആകാശ് തില്ലങ്കേരിക്കൊപ്പം മുൻ സീറ്റിലുണ്ടായിരുന്ന പനമരം സ്വദേശി ഷൈജലാണ് വ്യാഴാഴ്ച ജീപ്പ് പനമരം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. രജിസ്ട്രേഷൻ നമ്പർ പതിപ്പിച്ചതിനൊപ്പം വാഹനത്തിലെ പുതിയ ടയറുകൾ ഊരിമാറ്റി പഴയപടിയാക്കി ബാറ്ററിയും ഊരിയെടുത്ത ശേഷമാണ് ജീപ്പ് എത്തിച്ചത്. akash thillankeri വയനാട്ടിൽ എത്തിയതിന്റെ ഉദ്ദേശം ഉൾപ്പെടെ അറിയാനുണ്ടെങ്കിലും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ശൈലജിനെ പോലീസ് ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചിരുന്നു. നമ്പർ പ്ലേറ്റ് ഇല്ലാത്തതിനാൽ വാഹനം കണ്ടെത്താൻ കഴിയില്ലെന്ന നിലപാടിലായിരുന്നു ആദ്യം മോട്ടോർ വാഹന വകുപ്പ്. വിമർശനം ശക്തമായതിനു പിന്നാലെയാണ് നിയമം ലംഘിച്ച് ഓടിച്ച വാഹനം പിടിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് പനമരം പോലീസിന് നിർദ്ദേശം നൽകിയത്. മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ജീപ്പെന്നാണ് എം വി ഡി അറിയിച്ചിരിക്കുന്നത്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.